നമസ്തേ. ഇത്തവണ സദനത്തിൽ പാഠശാലയുടെ ഓണാഘോഷം നിറപ്പകിട്ടാക്കാൻ സദനത്തിൽ പാഠശാലയും മണമ്പൂർ പഞ്ചായത്തും മണമ്പൂർ കൃഷിഭവനും കൂടി ചേർന്ന് ഒരുക്കിയ ചെണ്ടുമല്ലി കൃഷി അതിന്റെ പൂർണ്ണതയിലേക്ക് എത്തി നിൽക്കുകയാണ്.
പൂവനി എന്ന് നമ്മൾ പേര് നൽകിയ ഈ ചെണ്ടുമല്ലി കൃഷിക്ക് നമ്മൾ തിരഞ്ഞെടുത്തത് വളരെയധികം വെയിൽ കിട്ടുന്ന ഈയിടമാണ്.
നമ്മുടെ ആന്റിമാരും നമ്മൾ കുഞ്ഞുങ്ങളും നിലമൊരുക്കി വിത്ത് വിതച്ച് സമയാസമയങ്ങളിൽ വെള്ളമൊഴിച്ചിട്ട് കൊടുത്ത് മണ്ണിളക്കി ഇട്ട് കൊടുത്തു. ഇത്തരത്തിൽ ചെയ്യുന്നതിലൂടെ വെള്ളം ശരിയായ രീതിയിൽ വേരിലേക്ക് എത്തുന്നുണ്ട്. വളപ്രയോഗം നമ്മൾ നടത്തിയിട്ടില്ല.
പൂക്കൾക്ക് വളരെയധികം പ്രധാനപ്പെട്ടതാണ് ഈ വെയിൽ. നമ്മളോടൊപ്പം ഈ കൃഷിയിടം ഒരുക്കുവാൻ നമ്മെ സഹായിച്ചത് നമ്മുടെ പ്രിയപ്പെട്ട ആന്റിമാരാണ്. ഇത്തരത്തിൽ ചെയ്യുന്നതിലൂടെ നമുക്ക് ലഭിച്ചത് പൂമ്പാറ്റകൾക്കും തുമ്പികൾക്കും വണ്ടുകൾക്കും ആർത്തുല്ലസിക്കാൻ പറ്റിയ ഒരു പൂന്തോട്ടമാണ്. ഇനി വിളവെടുപ്പ് ദൃശ്യത്തിലേക്ക്.